അവരിങ്ങോട്ട് വരും നമ്മുടെ തലയെടുക്കാൻ. ഷൗക്കത്തെ മോനെ പോയിരുന്ന സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ട് പോയിരിക്കടാ. കൊറേ നേരം അയാളോടാ നീ ചൊറിയുന്നു. ഒരു മൂലയ്ക്ക് പോയിരുന്ന ഒരു ചെരവ വല്ലതും എടുത്തിട്ട് വട്ടച്ചൊറി ചൊറിഞ്ഞങ്ങോട്ട് തീർക്കടാ ചെല്ല്. ഞാൻ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, നീയോ നിന്റെ തന്തയോ അല്ല. ചെലക്കാണ്ടൊരു മൂലക്കിരുന്ന് കേൾക്കണമെങ്കിൽ കേട്ടിട്ട് ഇറങ്ങിപ്പോടാ. വലിഞ്ഞു കയറി വന്നതല്ലേ? നിന്നെ ആരെങ്കിലും കത്തിട്ട് വിളിച്ചതാണോ? നമുക്കിഷ്ടമില്ലാത്ത ടോപ്പിക്കാണ് ഒരാൾ സംസാരിക്കുന്നതെങ്കിൽ മിനിമം മര്യാദ മദ്രസയിൽ പഠിക്കാത്ത എല്ലാവർക്കും, സ്കൂളുകളിൽ പോയി അക്ഷരാഭ്യാസം നേടിയ എല്ലാവർക്കും മനസ്സിലാകും, മിനിമം മര്യാദ അവിടെ നിന്ന് ഇറങ്ങി പോകുക എന്നതാണ്. ആ ഹാസിമെ എവിടെ വരണോടാ? നിന്റെ വീട്ടിലോ? നിന്റെ വീട്ടിൽ പറഞ്ഞോടാ ഡിബേറ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോന്ന്. ആദ്യം പോയി സൂറത്തുൽ ഫാത്തിഹ നന്നായിട്ടൊന്ന് ഓതി പഠിക്കടാ, ചെല്ല്. എന്നിട്ടേ അക്ഷരത്തെറ്റില്ലാതെ ഇംഗ്ലീഷ് ആണെങ്കിലും മംഗ്ലീഷ് ആണെങ്കിലും മലയാളമാണെങ്കിലും ഒന്ന് എഴുതാൻ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് മതി മോനെ ഡിബേറ്റ് ഒക്കെ. അല്ലെങ്കിൽ കളസം ഞാൻ കീറി ഒട്ടിച്ചു വിടും. ചെല്ല്.
റിപ്പോർട്ടിൽ പറയുന്നത് ഈ നവംബർ മാസം 7-ാം തീയതി സോണിയാഗാന്ധി ഇന്ത്യയുടെ
സോണിയാഗാന്ധിയെ കുറിച്ചോ രാജീവിനെ കുറിച്ചോ അതല്ല രാഹുലിനെ കുറിച്ചോ ഒക്കെ പറയുന്നെങ്കിൽ ഇവരുടെ രാഷ്ട്രീയ അടിമകൾ വരും. നമ്മളെ പേഴ്സണലായിട്ടും ഗ്രൂപ്പായിട്ടും അതുപോലെ ഈ ചാനലിന്റെ ഈ നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ വന്നിട്ട് കമന്റ് രൂപത്തിലുമൊക്കെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും. എന്റെ നമ്പർ താണ്ടറ ഇടുന്ന റെനി, വിളിക്കടാ, നിനക്ക് ഡിബേറ്റ് അല്ലേ വേണ്ടത്? എനിക്ക് ഒരു പ്രീ പ്ലാനിങ്ങിന്റെയും ആവശ്യമില്ല. നീ പോരെ, ഞാൻ റെഡിയാ. ഡിബേറ്റിന് വായോ, റെഡിയാ. ഞാൻ ഇപ്പൊ പറഞ്ഞ ഈ ഖുർആൻ വചനങ്ങളുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളുണ്ടല്ലോ, ഈ വിഷയത്തെ കുറിച്ചിട്ട് തന്നെ സംസാരിക്കും, ഞാൻ റെഡിയാണ്. ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ലോകത്തെ ബാധിച്ച ക്യാൻസറാണ്. ഈ ഖുർആനുമായി ഖുർആൻ തലച്ചോറിലേറ്റിയിട്ട് ലോകത്തിന്റെ ഏതു കോണിൽ ഒരു മുസ്ലിം ചെന്നാലും ശരി, ആ ലക്ഷണമൊത്ത വർഗീയതയും വിഭാഗീയതയും അന്യമത വിരുദ്ധതയും കൊള്ളയും കൊലയും കലാപവും പെണ്ണുപിടിയും എല്ലാം ആ രാജ്യത്ത് മുഴുവനും വാരി വിതറി ആ രാജ്യത്തെ കൂടി മലീമസമാക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. വിളിച്ചോ, വിളിച്ചോടാ, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ മുള്ളുന്നോ തൂറുന്നോന്നൊന്നും നീ നോക്കണ്ട. അതൊക്കെ ലോകത്ത് എല്ലാ മനുഷ്യനും ഉള്ളതാ. മുൻദ്വാരവും പിന്ദ്വാരവും എന്തിനാടാ പടച്ചോൻ തന്നിരിക്കുന്നത്? ശരീരത്തിലുള്ള മാലിന്യങ്ങൾ പുറത്തുവിടാനാ. ഡിബേറ്റിന് മാത്രം വരുമ്പോഴത്തേക്കിനൊരു കവറും കെട്ടി വരേണ്ട കാര്യമൊന്നുമില്ല. എടാ, ഇതൊക്കെ നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ ഉണ്ട്. ഈ തൂറലും പെടുക്കലും ഒക്കെ എല്ലാവർക്കും ഉള്ളതാ. നീ എന്താ ഇതുവരെ ചെയ്യത്തില്ല? നിനക്ക് ദ്വാരമില്ലാതെ അടച്ചാണോ പടച്ചോൻ വിട്ടത്?
കഴമ്പില്ലാത്ത വർത്തമാനങ്ങൾ പറയാനല്ലാതെ മര്യാദയ്ക്ക് മനുഷ്യന്മാരെ പോലെ നാല് കാര്യങ്ങൾ സംസാരിക്കാൻ നിനക്കൊക്കെ ധൈര്യം ഉണ്ടടാ? റെനി, നമ്മുടെ നമ്പർ വിട്, അവൻ വിളിക്കുന്നു നമുക്ക് നോക്കാലോ.
മകളായി എത്തിയതെന്നും ആ ബന്ധം ഇപ്പോഴും സോണിയാഗാന്ധി കാത്തു സൂക്ഷിക്കുന്നുവെന്നും 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രം കുറിച്ച തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം പലതവണ പാകിസ്ഥാനിലെ ISI മേധാവിക്ക് സോണിയാഗാന്ധി നരേന്ദ്രമോദിയെ വധിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്ന വാർത്തയാണ് ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്നതായിട്ടുള്ളത്.
ഐസിസ്
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഈ നവംബർ മാസം 7-ാം തീയതി വരെ, 2014 നവംബർ മാസം 7-ാം തീയതി വരെ ഈ ISIയുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2014 തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിയുടെ പാർട്ടിയായ കോൺഗ്രസ് ദയനീയ പരാജയം ഏറ്റുവാങ്ങുന്നു. BJP ദീർഘകാലം ഭാരതം ഭരിക്കും എന്ന ഒരു തോന്നലുണ്ടാകുന്നു. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇല്ലാതാക്കാൻ പലതവണ പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയോട് സോണിയാഗാന്ധി അഭ്യർത്ഥിച്ചു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഈ ബ്ലിറ്റ്സ് മാഗസീന്റെ ഇന്നത്തെ ലേഖനത്തിൽ പറയുന്നത്. കഥ മുഴുവൻ ഈ ലേഖനം വിവരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഈ ലേഖനത്തിൽ പറയുന്നതെല്ലാം സത്യമാണ് എങ്കിൽ വളരെ ഗുരുതരമായ ആരോപണമാണ്. അസത്യമാണ് എങ്കിൽ തീർച്ചയായും രാഷ്ട്രം നടപടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സോണിയാഗാന്ധി എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട കുടുംബമായ നെഹ്റു കുടുംബത്തിലെ അംഗമാണ്, വിദേശ വനിതയാണ്, ഇറ്റലിയിൽ ജനിച്ച വ്യക്തിയാണ്. ഈ സോണിയാഗാന്ധിയുടെ പിതാവിനെ കുറിച്ചാണ് ഇതിൽ ആദ്യ ആരോപണമുള്ളത്. അതായത് സോണിയാഗാന്ധിയുടെ പിതാവ് അദ്ദേഹം ഈ നാസികൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നയാളാണ്. ആ നാസികൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ റഷ്യ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് 20 വർഷത്തേക്ക് ശിക്ഷിച്ചു എന്നാണ്. നാസികളുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചാണ് സോണിയാഗാന്ധിയുടെ പിതാവ് അറസ്റ്റിലാകുന്നത്. അപ്പോൾ സോണിയാഗാന്ധി ജനിച്ചിട്ടില്ല. പിന്നീട് ഇദ്ദേഹത്തിന്റെ ശിക്ഷ 4 വർഷമായി കുറയ്ക്കുകയായിരുന്നു. ഒരു നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ആ ശിക്ഷ ഇളവ്. ശേഷിക്കുന്ന വർഷം സോണിയാഗാന്ധിയുടെ പിതാവ് എന്ന് പറയുന്ന ആ വ്യക്തി ഈ KGFന് വേണ്ടി, അതായത് റഷ്യയുടെ ചാര സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് 4 വർഷമായി കുറയ്ക്കുന്നത്. അപ്പോഴും 4 വർഷത്തിന് ശേഷം ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി വരുന്ന അദ്ദേഹത്തിന് സോണിയാഗാന്ധിയെ കണ്ടത് 2 വയസ്സുകാരിയായ പെൺകുട്ടിയായിട്ടാണ്. അതായത് സോണിയാഗാന്ധിയുടെ മാതാവിന്റെ ഭർത്താവ് പൗല മൈനോ എന്ന സ്ത്രീയുടെ ഭർത്താവ് സ്റ്റെഫാനോ മൈനോയാണ് അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെട്ടത്. 4 വർഷത്തിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് തന്റെ ഭാര്യ പ്രസവിച്ച 2 വയസ്സുകാരിയായ മകളെയാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റെഫാനോ മൈനോ എന്ന ആൾ ജയിലിൽ പോയി 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിക്കുന്നത്. ഇതിന്റെ അർത്ഥം, ഇതിന്റെ കാരണവും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ പൗല മൈനോ എന്ന സോണിയാഗാന്ധിയുടെ മാതാവ് നാസി സൈന്യത്തിന് മസാജ് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ത്രീയായിരുന്നുവെന്നും ഈ പണിക്കിടയിലാണ് അവർ ഗർഭം ധരിച്ചതെന്നും സോണിയയുടെ പിതാവ് ഏതെങ്കിലും ഒരു നാസി സൈനികനാകും എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. വളരെ ഗൗരവകരമായ ഒരു ആരോപണമാണ് ലേഖനം സോണിയാഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്നത്. മാത്രമല്ല, അന്നത്തെ സാമൂഹിക സാഹചര്യം അനുസരിച്ച് ഇറ്റലിയിലെ പെൺകുട്ടികൾ ഈ ഉന്നത വിദ്യാഭ്യാസത്തിനൊന്നും പോകാറില്ല. ഏതെങ്കിലും മിഷണറി സ്കൂളുകളിൽ പഠിക്കുക. സോണിയാഗാന്ധിയും ഒരു മിഷണറി സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം വിവിധ ഇനം ജോലികൾ എന്ന് പറഞ്ഞാൽ വീട് നോക്കുക, ക്ലീനിങ് ജോലികൾ, അതുപോലെ തന്നെ എസ്കോർട്ട് ജോലികൾ, ഇതിനൊക്കെയായി UK-യിലേക്ക് കുടിയേറുക. അങ്ങനെയാണ് പെൺകുട്ടികൾ അക്കാലത്ത് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ സോണിയാഗാന്ധിയും ചെയ്തു. അങ്ങനെ UK-യിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഒരു എസ്കോർട്ട് ഏജൻസിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിലെ ഒരു പ്രമുഖ ബിസിനസ്സുകാരനായ സൽമാൻ തസീർ എന്ന ഒരു ബിസിനസ്സുകാരന്റെ സർവീസിനായി ഒരു ദിവസം സോണിയാഗാന്ധി എന്ന അന്റോണിയോ
എന്തുകൊണ്ടാണ് എല്ലാ കാലത്തും നെഹ്റു കുടുംബത്തിന് മുസ്ലിം തീവ്രവാദികളോട് പ്രീണനം നടത്തി മാത്രം നിലനിൽക്കേണ്ടി വരുന്നത് എന്നതിന്റെ ബേസ് അന്വേഷിച്ച് പോകുമ്പോൾ ഇവരുടെയൊക്കെ ജനറ്റിക്സ് കിടക്കുന്നത് മുറിയന്മാരിലാണ് എന്ന് ബോധ്യപ്പെടും.
മൈനോ എത്തുന്നത്. അന്ന് മുതൽ തന്നെ ഈ യുവതിയെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം സ്ഥിരമായി ഈ എസ്കോർട്ട് ആവശ്യത്തിനായി ഈ സോണിയയെ വിളിക്കുന്നത് പതിവായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ചില ബന്ധങ്ങളുണ്ട് ISIയുമായി. ISIയുമായി അദ്ദേഹം ബന്ധപ്പെടുന്നു. ബ്രിട്ടനിലെ നിയോഗിക്കപ്പെട്ട ഒരു ISI agent മുഖേനയാണ് ബന്ധപ്പെടുന്നത്. ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെന്നും അത് ഇന്ദിരാഗാന്ധിയുടെ മകനുമായി ഈ സ്ത്രീക്ക് ചില പ്രണയബന്ധങ്ങളുണ്ട് എന്നും പാകിസ്ഥാൻ ISIയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സോണിയാഗാന്ധി പിന്നീട് അതിഗാഢമായി രാജീവ് ഗാന്ധിയെ പ്രണയിക്കുന്നതെന്നും അത് വിവാഹത്തിൽ കലാശിക്കുന്നതുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതിനുശേഷം നെഹ്റു കുടുംബത്തിലെത്തിയ സോണിയാഗാന്ധി അന്റോണിയോ മൈനോ എന്ന ISI agent Indian പ്രധാനമന്ത്രിയുടെ അതീവ രഹസ്യമായ ഫയലുകൾ പോലും കൈകാര്യം ചെയ്തിരുന്നുവെന്നും ഈ ഫയലുകളുടെ എല്ലാം ഫോട്ടോഗ്രാഫ് എടുത്തിരുന്നുവെന്നും അത് പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ട് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആരും തന്നെ നെഹ്റു കുടുംബത്തിലെ ആരും തന്നെ സോണിയാഗാന്ധിയെ സംശയിച്ചിരുന്നില്ല. അവർക്ക് നെഹ്റു കുടുംബത്തിൽ പരിപൂർണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ആ രീതിയിലാണ് സോണിയാഗാന്ധി പെരുമാറിയിരുന്നത് എന്ന അതീവ ഗുരുതരമായ ആരോപണം ഈ റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ ആരോപണത്തിന് ഉപോത്ബലകമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ ലേഖകന് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് അന്റോണിയോ മൈനോ അവരുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരു യുവാവുമായി വിവാഹം കഴിച്ചിരുന്നുവെന്നും രാജീവ് ഗാന്ധിയുടെ വിവാഹത്തിന് ശേഷവും ആ വിവാഹ ബന്ധം പുരോഗമിച്ചിരുന്നു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഇത് സോണിയാഗാന്ധി ഒരു സ്പൈ ആയിരുന്നു, ISI agent ആയിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ ലേഖകൻ പറയുന്ന ഒരു കാര്യമാണ്.
സ്റ്റെപ്പ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സോണിയാഗാന്ധി ഈ ISIയുമായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ ISIക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ, അല്ലെങ്കിൽ സോണിയാഗാന്ധി നെഹ്റു കുടുംബത്തിൽ മരുമകളായി ഇരുന്ന സമയത്താണ് രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നത്. ഇന്ദിരാഗാന്ധി അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിക്കുന്നു. രാജീവ് ഗാന്ധി, അവരുടെ ഭർത്താവ് രാജീവ് ഗാന്ധി LTTEയുടെ ആക്രമണത്തിൽ വധിക്കപ്പെടുന്നു. എന്തായാലും ഈ രണ്ട് മരണത്തിനും ഇപ്പോഴും ചില ദുരൂഹതകൾ ഉണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഈ റിപ്പോർട്ട് മറ്റൊരർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഈ റിപ്പോർട്ട് ഉന്നയിക്കുന്നത്. നരേന്ദ്രമോദിയെ കൊല്ലാനായി സോണിയാഗാന്ധി പലതവണ ISIക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്ത് പ്രചരിക്കുന്നത്. എങ്കിൽ കൂടി ഈ റിപ്പോർട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. ISI ഏജന്റായിട്ടാണ് സോണിയാഗാന്ധി നെഹ്റു കുടുംബത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ആ കുടുംബത്തിൽ പല മരണങ്ങളും നടക്കുന്നു. അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ രണ്ടുണ്ട്. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? ഈ LTTEയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വധത്തിന് ശിക്ഷിക്കപ്പെട്ടവരെയൊക്കെ പിന്നീട് മാപ്പ് നൽകി പറഞ്ഞേക്കാം എന്നൊക്കെയുള്ള ഒരു നിലപാട് സോണിയാഗാന്ധി എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ വധത്തിലും ഇപ്പോഴും പലരും സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ അത്തരം സംശയങ്ങളെ സാധൂകരിക്കുന്നതാണ്. പക്ഷേ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ശരിയാവണമെന്നില്ല. എന്തായാലും വസ്തുതകൾക്ക് നിരക്കാത്തതാണെങ്കിൽ തീർച്ചയായും ഈ മാധ്യമത്തിനെതിരെ അല്ലെങ്കിൽ ഇത്തരം ലേഖനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആര് എന്നതിനെക്കുറിച്ചൊക്കെ കേന്ദ്ര സർക്കാർ കൃത്യമായി അന്വേഷണം നടത്തേണ്ടതാണ്.
ഇത് നുണയായിരുന്നെങ്കിൽ നമ്മുടെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത്, അതുപോലെ ISI ചാരവനിതയാണ്, പാകിസ്ഥാന്റെ ചാരവനിതയാണ്, സ്റ്റെപ്പ് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ ആരോപിക്കുന്നത് നമ്മളുടെ വ്യക്തിപരമായി നമ്മളെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരതിന്റെ പേരിൽ കേസിന് പോകുമായിരുന്നു. ഇതിനെതിരെ, ആ ലേഖകനെതിരെ, ഇത് പറഞ്ഞ മാധ്യമത്തിനെതിരെ ഒരു പരാതിയോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇസ്ലാമിനെ വെളുപ്പിക്കാനും അതുപോലെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യം തീരെഴുതി കൊടുക്കാനും അവർക്ക് സംവരണം ഉണ്ടാക്കാനും അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ മതവിശ്വാസങ്ങൾ ഇതൊക്കെ സംരക്ഷിക്കാനും വേണ്ടി മാത്രം മുറവിളി കൂട്ടി രംഗത്തിറങ്ങുന്ന ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ, ഇതൊക്കെ ഒന്ന് മനസ്സിലാ.